Shashi Tharoor, MK Raghavan, AM Arif, Thomas Chazhikadan. ഇതിപ്പോൾ പഴയ MP-മാർ തന്നെയാണല്ലോ മത്സരിക്കാനുള്ളത്.
എല്ലായിടത്തും അങ്ങനെയല്ലല്ലോ, പുതുമുഖങ്ങൾ മത്സരിക്കുന്നില്ലേ? എറണാകുളത്ത് KJ Shine, മലപ്പുറത്ത് V Vaseef, മാവേലിക്കരയിൽ CA Arunkumar, അവരെല്ലാം പുതുമുഖങ്ങളല്ലേ?
അത് ശരിയാ. എന്നാലും ഈ ഒരിക്കൽ ജയിച്ച് ജനസമ്മതനായ ഒരാളെ വീണ്ടും നിർത്തിയാൽ വിജയിക്കാനുള്ള ചാൻസ് കൂടുതലല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെയും പിന്നെയും നിന്ന് ജയിക്കുന്നവരും ഉണ്ട്, തോൽക്കുന്നവരും ഉണ്ട്. രാഷ്ട്രീയമല്ലേ.
ശരിക്കും നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ MP ആയത് ആരാ?
അതിനുത്തരം ഒരാളല്ല. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയതിൻ്റെ റെക്കോർഡ് 5 നേതാക്കളാണ് പങ്കിടുന്നത്. അതും 7 തവണ MP ആയിട്ട്.
അത് കൊള്ളാലോ. ആരൊക്കെ ഈ 5 പേര്?
കോൺഗ്രസ് നേതാവായ Kodikunnil Suresh, നമ്മുടെ മുൻ KPCC പ്രസിഡന്റായിരുന്ന Mullappally Ramachandran, പിന്നെ ലീഗ് നേതാക്കളായിട്ടുള്ള E Ahamed, Ebrahim Sulaiman Sait, GM Banatwala, ഇവരാണ് ആ 5 പേർ. ഇതിൽ Kodikunnil Suresh 4 തവണ അടൂരിൽ നിന്നും 3 തവണ മാവേലിക്കരയിൽ നിന്നുമാണ് MP ആയത്. Mullappally Ramachandran വടകരയിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെയാണ് MP ആയിട്ട് പാർലമെൻറ്റിലേക്ക് എത്തിയത്.
ഇബ്രാഹിം സുലൈമാനും E. അഹമ്മദൊക്കെ മഞ്ചേരി നിന്നല്ലായിരുന്നോ ജയിച്ചേ?
ഇവർ രണ്ടാളും മഞ്ചേരിയിൽ നിന്ന് 4 തവണ പാർലമെൻറ്റിലെത്തിയിട്ടുണ്ട്. Ebrahim Sulaiman Sait ആണെങ്കിൽ മഞ്ചേരി കൂടാതെ കോഴിക്കോട് നിന്ന് 2 തവണ മത്സരിച്ചിട്ടുണ്ട്. അതിനൊപ്പം പൊന്നാനിയിൽ നിന്നും 1 തവണ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. E. Ahamed ആണെങ്കിൽ മഞ്ചേരിക്ക് പുറമെ 2 തവണ മലപ്പുറത്തും മത്സരിച്ചു, 1 തവണ പൊന്നാനിയിലും മത്സരിച്ചു. ഇതിൽ E. അഹമ്മദിന് മാത്രം വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ കേന്ദ്രമന്ത്രിയായിരുന്ന ആളും E. അഹമ്മദാണ്.
ബനത്വാല പക്ഷേ ഒരു മണ്ഡലത്തിൽ നിന്നല്ലേ എത്രയും കാലം ജയിച്ചത്? അതും എനിക്ക് തോന്നുന്നു ലീഗിന്റെ കോട്ടയായ പൊന്നാനി എന്നാണല്ലേ?
ബനാത്വാല പൊന്നാനിയിൽ നിന്ന് മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. 7 തവണയും അവിടുത്തെ MP ആയി.
അപ്പൊ ഈ പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരൊക്കെയാ?
നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിമാരായിരുന്ന KP Unnikrishnan, PC Thomas, PJ Kurian, ഇവർ 6 തവണ കേരളത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ KV Thomas. എറണാകുളത്ത് നിന്ന് 5 തവണ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച KV Thomas ആണ് ഈ ലിസ്റ്റിലെ മൂന്നാമൻ.
കൊടിക്കുന്നിൽ ഈ തവണ മത്സരിക്കില്ലേ? അപ്പം ഈ ഏറ്റവും കൂടുതൽ MP ആയതിന്റെ റെക്കോർഡ് ആള് സ്വന്തം പേരിലാക്കുവോ?
ഇത്തവണയും കൊടിക്കുന്നിൽ മാവേലിക്കരയിൽ നിന്നാണ് മത്സരിക്കുന്നത്. ജയിച്ചാൽ 8 തവണ കേരളത്തിൽ നിന്ന് MP ആയിട്ടുള്ള റെക്കോർഡ്, ഏറ്റവും കൂടുതൽ തവണ MP ആയതിനുള്ള റെക്കോർഡ് കൊടിക്കുന്നിലും സ്വന്തമാക്കാം. പക്ഷേ തിരഞ്ഞെടുപ്പല്ലേ, എന്തും സംഭവിക്കാം, ജയിക്കാം തോൽക്കാം.